ഹലോ മുത്തുമണീസ്, നമ്മുടെ പ്രതീക്ഷ കൊണ്ടുവന്നത് ഇതായിരുന്നു കേട്ടോ. കവറിലുണ്ടായിരുന്നത് ബീഫായിരുന്നു. നല്ല അടിപൊളി ഒരൊറ്റ പീസ് മാർബിൾ പീസ് ബീഫായിരുന്നു. ഞാനതിനെ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വൃത്തിയാക്കി കഴുകി നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മളുടെ ചെറിയ ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ നമ്മുടെ ബിരിയാണി മസാല ഒന്ന് വറുത്ത് പൊടിച്ചതും അതുപോലെ മല്ലിയില, പുതിനയില, ക്യാപ്സിക്കം അത് ചോപ്പ് ചെയ്തതും ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മന്തി മസാല, നിങ്ങളുടെ കയ്യിൽ മന്തി മസാല അല്ലെങ്കിൽ കബ്സ മസാല ഇട്ട് കൊടുത്തോ, അതും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ബീഫ് ക്യൂബ് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. ബീഫ് ക്യൂബില്ലെങ്കിൽ ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുത്തോളൂ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് സൺഫ്ലവർ ഓയിൽ അത്യാവശ്യം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ടൊന്ന് തിരുമ്മി മസാല ഒന്ന് ഞെരടി പിടിപ്പിക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ബീഫുണ്ടല്ലോ, ബീഫും കൂടെ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഞെരടി പിടിപ്പിച്ച് നമുക്കൊരു 1-1.5 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഒരു ചുരുങ്ങിയതൊരു അരമണിക്കൂറെങ്കിലും വെക്കണം. എന്തായാലും ഒരു മണിക്കൂർ വെക്കുന്നതായിരിക്കും ബെറ്റർ. ഞാനത് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ അതിനകത്തേക്ക് ചേർത്ത് പിന്നെ നിങ്ങളുടെ കുക്കർ അടച്ച് നിങ്ങളുടെ കുക്കറിൽ ബീഫ് വേവാനായിട്ട് എത്ര വിസിൽ വരണോ അത്രയും സമയം നിങ്ങൾ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ വെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട് റൈസ് വേവിക്കാനായിട്ട്. ഇതേ വെളുത്തുള്ളിയും നമ്മളുടെ ബിരിയാണി മസാലയും ഡ്രൈ ലെമണും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് പാകത്തിനുള്ള ഉപ്പിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കൊരു മസാല ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ബട്ടറിന് പകരം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാലും മതി കേട്ടോ. ഞാൻ ബട്ടറാണ് യൂസ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്, വളരെ കുറച്ച് സവോള മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി അതിനകത്തേക്ക് നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ ഇട്ടിട്ടുള്ള ആ ഡ്രൈ ലെമണും ആ പിന്നെ ഗാർലിക്കൊക്കെ ഉണ്ടല്ലോ, അത് അതിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ റൈസൊക്കെ നന്നായി നമ്മളൊരു അരമണിക്കൂർ പിന്നെ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതോടൊപ്പം ഈ മസാല പാത്രത്തിലേക്ക് നമ്മൾ ടൊമാറ്റോ പ്യൂരി ഉണ്ടാക്കിയിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ മസാല അവിടെ വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ റൈസ് വെന്തിട്ടുണ്ട്, അതൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ബീഫിൻ്റെ പാത്രം തുറന്നപ്പോൾ അതിലേത്തെ ആ ബീഫ് വെന്തിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് നമ്മുടെ ഈ മസാല പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് അടുപ്പ് കത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിങ്ങനെ തിളച്ചത് കുറുകി അടിയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, കുറച്ച് മസാല മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, ഒരുപാട് വെള്ളം ചേർക്കണ്ട. എന്നിട്ട് അതിലേക്ക് നമ്മളുടെ റൈസ് ഊറ്റിയതുണ്ടല്ലോ അത് തട്ടി കൊടുക്കുക കേട്ടോ. അത് തട്ടി കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ കളർ ചേർക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കളർ ചേർത്ത് കൊടുത്തോട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്തി റൈസിന് എപ്പോഴും ഒരു മഞ്ഞ ചുവപ്പൊക്കെ കളർ ഉണ്ടാവാറുണ്ടല്ലോ, അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളാണ് കേട്ടോ. കളർ ചേർക്കുന്നതിനോടൊന്നും ഞാൻ അത്ര പ്രൊമോട്ട് ചെയ്യില്ല. നിങ്ങൾക്ക് കാണാൻ ഭംഗിക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മസാല അടിയിൽ കിടക്കുന്നുണ്ടല്ലോ അതും കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടും നല്ല രസമായിട്ടും തോന്നിയിട്ടുണ്ട്. അതുപോലെയാണ് ഇത്, ഇതിൻ്റെ ഒരു ഒതൻറ്റിക് സ്റ്റൈലൊന്നുമല്ല. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കും ഒരിക്കലെങ്കിലും കേട്ടോ. പിന്നെ നമ്മൾ ബീഫ് വെന്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കശ്മീരി മുളക് പൊടിയും കുറച്ച് ഉപ്പും മാത്രം ഇട്ടിട്ടൊരു മസാല ഉണ്ടാക്കിയിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ അതിൽ മുക്കിയിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ ഒരു കണ്ണിന് ഭയങ്കര ഭംഗിയായിരിക്കും, പ്ലേറ്റ് ചെയ്യാനൊക്കെ നല്ല സ്റ്റൈലായിരിക്കും കാണാനായിട്ട്. ഇതുപോലെ ചെറിയതായിട്ട് ഓയിലിട്ടതിന് ശേഷം നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഒലിവ് ഓയിൽ യൂസ് ചെയ്തിട്ട് നമ്മൾ പുഴുങ്ങിയ മുട്ട ഇട്ടിട്ട് പിന്നെ ഗാർലിക്കും ലെമൺ ജ്യൂസും പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമ്മളിതുപോലെ മയോണൈസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് നല്ലൊരു സെറ്റപ്പാണ് കേട്ടോ സംഭവം. അങ്ങനെ നമ്മളുടെ ബീഫിൻ്റെ മുകളിൽ അതൊക്കെ ഇട്ട് അല്ല, റൈസിൻ്റെ മുകളിൽ ബീഫൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറേ നേരം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടി പോകാം കേട്ടോ. സംഭവം നല്ല കിടക്കാച്ചായിരുന്നു. നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കി നോക്കിക്കോട്ടാ. കാരണം 2-3 സ്റ്റെപ്പ് ഉണ്ടെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു ഈ സംഭവം കേട്ടോ. പിന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ വീഡിയോയിൽ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് അത്യാവശ്യം ഉണ്ടെങ്കിൽ പോലും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്ന സമയത്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ മുത്തുമണികളോടും ഒരു അപേക്ഷ മാത്രമുള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ മുത്തുമണികൾക്കും നിറയട്ടെ സ്നേഹം, പരക്കട്ടെ സന്തോഷം.